ഒരു ഉമ്മ ഉപ്പയെയും കൂട്ടി എന്നെ കാണാൻ വന്നു. ഈ അടുത്ത് രണ്ടുപേര് മാത്രമാണ് വന്നത്. ഞാൻ അവരെ മുമ്പിലിരുത്തി ചോദിച്ചു, എന്താ പ്രശ്നം? അവർ പറഞ്ഞു, ഞങ്ങൾക്കൊരു പ്രശ്നമില്ല, ഒരു പ്രശ്നമില്ല. പിന്നെ എന്താണ് നിങ്ങൾ വന്നത്? ഞങ്ങൾ വന്നത് ഞങ്ങളുടെ പ്രശ്നത്തിനല്ല, ഞങ്ങളുടെ മോനെ കുറിച്ച് പറയാൻ വേണ്ടിയാണ്. ഇതാണ് ആ ഉമ്മാന്റെയും ഉപ്പാന്റെയും വാക്ക്. ഞാൻ ചോദിച്ചു, മോന് എന്തു പറ്റി? ആ ചോദ്യത്തിന് ഉമ്മ ഉത്തരം പറയണത്, മോനും ഒന്നും പറ്റിയിട്ടില്ല, പക്ഷേ SSLC പരീക്ഷയ്ക്ക് മുഴുവൻ A+ വാങ്ങിയ മകനാണ് എൻ്റെ മകൻ, നന്നായിട്ട് പഠിക്കും. അത് കഴിഞ്ഞ് പ്ലസ് 2വിന് ചേർത്തി, പ്ലസ് 2വിനും അവൻ നന്നായി പഠിച്ചു, A+കളൊക്കെ കിട്ടി. എൻട്രൻസ് പരീക്ഷ എഴുതി അവന് എഞ്ചിനീയറിംഗിന്റെ എൻട്രൻസ് കിട്ടി. 18-ാമത്തെ വയസ്സ്, 18 വയസ്സിൽ എഞ്ചിനീയറിംഗിന് ചേർന്ന ചെറുക്കൻ തമിഴ്നാട്ടിലെ ഈറോഡ് എന്ന് പറയുന്ന സ്ഥലത്തെ ഒരു എഞ്ചിനീയറിംഗ് കോളേജിൽ എഞ്ചിനീയറിംഗിന് വേണ്ടി ചേർന്നു. നല്ല മിടുക്കൻ ചെക്കനാണ്. അവൻ എഞ്ചിനീയറിംഗ് പഠിച്ച് എഞ്ചിനീയറിംഗ് കഴിഞ്ഞ് വളരെ മനോഹരമായി 22-ാമത്തെ വയസ്സിൽ വീട്ടിൽ തിരിച്ചെത്തി. എൻട്രൻസ് പരീക്ഷയൊക്കെ പാസ്സായി, എഞ്ചിനീയറിംഗും പാസ്സായി. 22-ാമത്തെ വയസ്സിൽ അവൻ വീട്ടിൽ തിരിച്ചെത്തി. ആ ഉമ്മ ഉപ്പ എന്നോട് പറയാണ്, സാർ എന്റെ മോന് വീട്ടിൽ ഇങ്ങനെ ഇരിക്കുക, അവൻ വരും, മോളിലെ റൂമിലേക്ക് പോകും, റൂമടയ്ക്കും, അതിനുള്ളിലിരിക്കും. അവനെ പ്രസവിച്ച് പോറ്റി വളർത്തിയ ഉമ്മാക്ക് ഒരു പുഞ്ചിരി പോലും സമ്മാനിക്കാൻ അവന് കഴിയുന്നില്ല. ഇതാണ് ആ ഉമ്മ എന്നോട് പങ്കുവെച്ച വിഷമം. അത് പറയലും ആ ഉമ്മ കരയാണ്. ആദ്യമായി പടച്ച റബ്ബ് ഈ ഉമ്മാക്ക് കൊടുത്ത വലിയ ഒരു നിധി പോലെ ഉമ്മ കാത്തു സൂക്ഷിക്കുന്ന അനുഗ്രഹമായി ഈ ചെക്കൻ. ഈ ഒരു മോനേ ഉള്ളൂ ഉമ്മക്ക്, രണ്ട് പെൺകുട്ടികളാണ്. ഇവൻ വരും, വീട്ടിലെ മുകളിലെ റൂമിൽ പോകും, ഓനൊരു ഫോണുണ്ട്, ആ ഫോണിൽ അങ്ങനെ ഇരിക്കും. എന്തെങ്കിലും ഉമ്മ ചോദിച്ചാൽ മുഖം ചുളിച്ച് മറുപടി പറയും. ഒരു പ്രശ്നവുമില്ല, ഉമ്മാനോട് പ്രശ്നമൊന്നും ഉണ്ടാക്കുന്നില്ല, കഞ്ചാവോ കള്ളോ മയക്കുമരുന്നോ ഇല്ല. പക്ഷെ ഇവൻ ഉമ്മയോട് ഒരു അടുപ്പം കാണിക്കുന്നില്ല. ഉമ്മ പറയാണ്, ഞാൻ ഇൻസ്റ്റഗ്രാമിൽ ഒരു അക്കൗണ്ട് തുടങ്ങി. ഉമ്മ, ഞാൻ ചോദിച്ചു അതെന്തിനാ? എന്റെ മോന്റെ ചിരിക്കുന്ന മുഖം കാണാൻ. ഇൻസ്റ്റഗ്രാമിൽ ഇവന്റെ അക്കൗണ്ട് തുറന്നാൽ മാത്രമേ അവന്റെ പ്രൊഫൈലിൽ ചിരിച്ചോണ്ട് നിൽക്കുക. എന്നിട്ട് ഉമ്മ എനിക്ക് ഇവിടുന്ന് പോയതിനു ശേഷം അവന്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എന്നിട്ട് പറയണേ, ഇതാണ് സാർ എന്റെ മോൻ, ചിരിക്കുന്ന മോനായിരുന്നു, ഇപ്പോ എന്നെ മുഖത്ത് നോക്കി ചിരിക്കുന്നില്ല, ബാപ്പാനോടൊന്നും പറയില്ല, ഭക്ഷണം കഴിക്കാൻ വിളിച്ചാ വരാ നിങ്ങൾ കഴിച്ചോ, അവരൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ എപ്പോഴെങ്കിലും വന്ന് എടുത്ത് കഴിച്ചിട്ട് അവൻ തിരിച്ചു പോകണം. ഉമ്മ ചോദിക്കുക, എനിക്ക് എന്തിനാ ഇങ്ങനെ ഒരു മകൻ? ഉമ്മാന്റെ ചോദ്യം. ഒരു ആൺകുട്ടിയെ കുറിച്ചാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞത്. ഒരു ദിവസം ഒരു ഉമ്മ ഉപ്പയും മകളും കൂടി എന്നെ കാണാൻ വരും. ഒരു പെൺകുട്ടിയാണ്, അവൾ എന്നെ കാണാൻ വരും. ഉമ്മ കാര്യങ്ങളൊക്കെ പറഞ്ഞു, സാറേ മോളാണ്, ഒക്കെ കുറെ പ്രശ്നങ്ങളുണ്ട്. 9ാം ക്ലാസ്സിൽ നിന്ന് ഒരു പ്രേമം, 10ാം ക്ലാസ്സിൽ നിന്ന് മറ്റൊരു പ്രേമം, പ്ലസ് 1 നിന്ന് ഇപ്പൊ വേറൊരു പ്രേമം. എന്തെന്റെ മോളിങ്ങനെ? ഉമ്മ ചോദിക്കുക, എന്റെ മോളെന്താ ഇങ്ങനെ? എന്നിട്ട് 17 വയസ്സായ +1 കഴിഞ്ഞ് പ്ലസ് 2വിന് എത്തിയ ആ പെൺകുട്ടിക്ക് ഒരു പ്രേമത്തിൽപ്പെട്ട് ഇപ്പൊ ഉമ്മനോട് പറയണു, എനിക്ക് അവനെ മാത്രം മതി എന്ന്.
അവനെ മാത്രമേ ഞാൻ കെട്ടൂ എന്ന്. എത്ര പറഞ്ഞിട്ടും അവൾക്ക് ബോധ്യമാവാതെ ആയപ്പോഴാണ് ഒരു കൗൺസിലിംഗ് നടത്തി നന്നാക്കാം എന്ന് ഉപ്പയും ഉമ്മയും കരുതി എന്നെ കാണാൻ വേണ്ടി അവർ വന്നത്. ഈ പെൺകുട്ടിയെ മുന്നിലിരുത്തി 2 മണിക്കൂറോളം പ്രേമത്തെക്കുറിച്ചും ഇത്തരം വിവാഹങ്ങളെക്കുറിച്ചും അങ്ങനെ കഴിച്ചാലുണ്ടാകുന്ന പ്രശ്നങ്ങളെക്കുറിച്ചും അതിന്റെ ഇസ്ലാമികതയെക്കുറിച്ചും ഒക്കെ ഈ കുട്ടിയോട് കൃത്യമായിട്ട് 2 മണിക്കൂറെടുത്ത് സംസാരിച്ച് ഞാൻ ഇരിക്കുന്ന കസേരയിൽ ഒന്ന് ചാരി ഇരുന്ന് ഈ കുട്ടിയുടെ മുഖത്തൊക്കെ ചോദിച്ചു, മോക്ക് ഞാൻ പറഞ്ഞതൊക്കെ മനസ്സിലായോ? ആ പെൺകുട്ടി 17-കാരി, A+കൾ വാരിക്കൂട്ടിയ മിടുക്കിയായ പഠിക്കാൻ കഴിവുള്ള ബുദ്ധിയുള്ള ആ പെൺകുട്ടി എന്റെ മുഖത്ത് നോക്കി കൈ ഇങ്ങനെ ചൂണ്ടിയിട്ട് എന്നോട് പറഞ്ഞു, 18 വയസ്സാവട്ടെ ഞാൻ കാണിച്ചു തരാം. ഞാൻ ചിരിച്ചു അവളോട്. എന്നിട്ട് ചോദിച്ചു, എപ്പോഴാണ് മോളെ 18 ആവുക? ജൂൺ മാസത്തിലാണ് എന്നെ കാണാൻ ആ കുട്ടി വരുന്നത്. അവൾ പറഞ്ഞു, ഓഗസ്റ്റ് 8-ാം തീയതി എനിക്ക് 18 വയസ്സ് പൂർത്തിയാക്കും, എന്നിട്ട് ഞാൻ കാണിച്ചു തരാം. എന്ത്? ആ ഉപ്പനും ഉമ്മനെയും അകത്തേക്ക് വിളിച്ച് ആ പെൺകുട്ടി ഇരുത്തിയിട്ട് ഞാൻ പറഞ്ഞു, സാരമില്ല, ഞാൻ എല്ലാം അവൾക്ക് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഇപ്പൊ അവക്കത് മനസ്സിലായില്ല എങ്കിലും ഇനി ആലോചിക്കുമ്പം അവക്കത് മനസ്സിലാവും. അപ്പൊ പതുക്കെ നമുക്ക് സമയം കൊടുക്കാം, അവളൊന്ന് ആലോചിച്ച് ഒരു തീരുമാനം എടുക്കട്ടെ എന്ന് ഉപ്പനോടും ഉമ്മനോടും ഇങ്ങനെ പറഞ്ഞ് ആ കരയാനിങ്ങനെ വെമ്പി നിൽക്കുന്ന, ഉറ്റാൻ കണ്ണീര് നിൽക്കുന്ന ആ ഉമ്മയോട് ഞാനിങ്ങനെ പറഞ്ഞ് സമാധാനിപ്പിക്കാം, കുട്ടിയല്ലേ ശരിയാവും എന്നൊക്കെ പറഞ്ഞ് ഞാൻ അവളങ്ങനെ സമാധാനിപ്പിക്കുമ്പോ ആ വർത്താനത്തിന്റെ ഇടയിൽ കൂടി ആ പെൺകുട്ടി ആ ഉമ്മാന്റെ നേരെ കയ്യെ ചൂണ്ടിയിട്ട് ഉമ്മാനോട് പറഞ്ഞു, 18 വയസ്സാവട്ടെ ഞാൻ കാണിച്ചു തരാം, ഇന്നെതിനല്ലേ ഇങ്ങോട്ട് കൊണ്ടുവന്ന്. ആ ഉമ്മ പർദ്ദേന്റെ മേലെ കൂടി ഇങ്ങനെ കണ്ണീർ തുള്ളികൾ ഉറ്റി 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 ഒഴുകുന്നു. ആ പെൺകുട്ടി അപ്പോഴും വാശിയിൽ നിൽക്കാണ്. ഓഗസ്റ്റ് 8-ാം തീയതി അവൾക്ക് 18 വയസ്സ് തികഞ്ഞു കാണും. അവൾ എന്ത് കാണിച്ചു കൊടുത്തു എന്ന് എനിക്കറിയില്ല. പക്ഷേ ഞാൻ ഇപ്പൊ ഈ രണ്ട് കാര്യങ്ങൾ പറഞ്ഞത്, ഒരു ഉമ്മ ഉപ്പയെയും കൂട്ടി എന്നെ കാണാൻ വന്നു. ഈ അടുത്ത് രണ്ടുപേര് മാത്രമാണ് വന്നത്. ഞാൻ അവരെ മുമ്പിലിരുത്തി ചോദിച്ചു, എന്താ പ്രശ്നം? അവർ പറഞ്ഞു, ഞങ്ങൾക്കൊരു പ്രശ്നമില്ല, ഒരു പ്രശ്നമില്ല. പിന്നെ എന്താണ് നിങ്ങൾ വന്നത്? ഞങ്ങൾ വന്നത് ഞങ്ങളുടെ പ്രശ്നത്തിനല്ല, ഞങ്ങളുടെ മോനെ കുറിച്ച് പറയാൻ വേണ്ടിയാണ് വന്നത്. ഇതാണ് ആ ഉമ്മാന്റെയും ഉപ്പാന്റെയും വാക്ക്. ഞാൻ ചോദിച്ചു, മോന് എന്തു പറ്റി? ആ ചോദ്യത്തിന് ഉമ്മ ഉത്തരം പറയണത്, മോനും ഒന്നും പറ്റിയിട്ടില്ല, പക്ഷേ SSLC പരീക്ഷയ്ക്ക് മുഴുവൻ A+ വാങ്ങിയ മകനാണ് എൻ്റെ മകൻ, നന്നായിട്ട് പഠിക്കും. അത് കഴിഞ്ഞ് പ്ലസ് 2വിന് ചേർത്തി, പ്ലസ് 2വിനും അവൻ നന്നായി പഠിച്ചു, A+കളൊക്കെ കിട്ടി. എൻട്രൻസ് പരീക്ഷ എഴുതി അവന് എഞ്ചിനീയറിംഗിന്റെ എൻട്രൻസ് കിട്ടി. 18-ാമത്തെ വയസ്സിൽ. 18 വയസ്സിൽ എഞ്ചിനീയറിംഗിന് ചേർന്ന ചെറുക്കൻ തമിഴ്നാട്ടിലെ ഈറോഡ് എന്ന് പറയുന്ന സ്ഥലത്തെ ഒരു എഞ്ചിനീയറിംഗ് കോളേജിൽ എഞ്ചിനീയറിംഗിന് വേണ്ടി ചേർന്നു. നല്ല മിടുക്കൻ ചെക്കനാണ്. അവൻ എഞ്ചിനീയറിംഗ് പഠിച്ച് എഞ്ചിനീയറിംഗ് കഴിഞ്ഞ് വളരെ മനോഹരമായി 22-ാമത്തെ വയസ്സിൽ വീട്ടിൽ തിരിച്ചെത്തി. എൻട്രൻസ് പരീക്ഷയൊക്കെ പാസ്സായി, എഞ്ചിനീയറിംഗും പാസ്സായി. 22-ാമത്തെ വയസ്സിൽ അവൻ വീട്ടിൽ തിരിച്ചെത്തി. ആ ഉമ്മ ഉപ്പ എന്നോട് പറയാണ്, സാർ എന്റെ മോന് വീട്ടിൽ ഇങ്ങനെ ഇരിക്കുക, അവൻ വരും, മോളിലെ റൂമിലേക്ക് പോകും, റൂമടയ്ക്കും, അതിനുള്ളിലിരിക്കും. അവനെ പ്രസവിച്ച് പോറ്റി വളർത്തിയ ഉമ്മാക്ക് ഒരു പുഞ്ചിരി പോലും സമ്മാനിക്കാൻ അവന് കഴിയുന്നില്ല. ഇതാണ് ആ ഉമ്മ എന്നോട് പങ്കുവെച്ച വിഷമം. അത് പറയലും ആ ഉമ്മ കരയാണ്. ആദ്യമായി പടച്ച റബ്ബ് ഈ ഉമ്മാക്ക് കൊടുത്ത വലിയ ഒരു നിധി പോലെ ഉമ്മ കാത്തു സൂക്ഷിക്കുന്ന അനുഗ്രഹമായി ഈ ചെക്കൻ. ഈ ഒരു മോനേ ഉള്ളൂ ഉമ്മക്ക്, രണ്ട് പെൺകുട്ടികളാണ്. ഇവൻ വരും, വീട്ടിലെ മുകളിലെ റൂമിൽ പോകും, ഓനൊരു ഫോണുണ്ട്, ആ ഫോണിൽ അങ്ങനെ ഇരിക്കും. എന്തെങ്കിലും ഉമ്മ ചോദിച്ചാൽ മുഖം ചുളിച്ച് മറുപടി പറയും. ഒരു പ്രശ്നവുമില്ല, ഉമ്മാനോട് പ്രശ്നമൊന്നും ഉണ്ടാക്കുന്നില്ല, കഞ്ചാവോ കള്ളോ മയക്കുമരുന്നോ ഇല്ല. പക്ഷെ ഇവൻ ഉമ്മയോട് ഒരു അടുപ്പം കാണിക്കുന്നില്ല. ഉമ്മ പറയാണ്, ഞാൻ ഇൻസ്റ്റഗ്രാമിൽ ഒരു അക്കൗണ്ട് തുടങ്ങി. ഉമ്മ, ഞാൻ ചോദിച്ചു അതെന്തിനാ? എന്റെ മോന്റെ ചിരിക്കുന്ന മുഖം കാണാൻ. ഇൻസ്റ്റഗ്രാമിൽ ഇവന്റെ അക്കൗണ്ട് തുറന്നാൽ മാത്രമേ അവന്റെ പ്രൊഫൈലിൽ ചിരിച്ചോണ്ട് നിൽക്കുക. എന്നിട്ട് ഉമ്മ എനിക്ക് ഇവിടുന്ന് പോയതിനു ശേഷം അവന്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എന്നിട്ട് പറയണേ, ഇതാണ് സാറേ എന്റെ മോൻ, ചിരിക്കുന്ന മോനായിരുന്നു, ഇപ്പോ എന്നെ മുഖത്ത് നോക്കി ചിരിക്കുന്നില്ല. ബാപ്പാനോടൊന്നും പറയില്ല. ഭക്ഷണം കഴിക്കാൻ വിളിച്ചാ വരാ, നിങ്ങൾ കഴിച്ചോ. അവരൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ എപ്പോഴെങ്കിലും വന്ന് എടുത്ത് കഴിച്ചിട്ട് അവൻ തിരിച്ചു പോകണം. ഉമ്മ ചോദിക്കുക, എനിക്ക് എന്തിനാ ഇങ്ങനെ ഒരു മകൻ? ഉമ്മാന്റെ ചോദ്യം. ഒരു ആൺകുട്ടിയെ കുറിച്ചാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞത്. ഒരു ദിവസം ഒരു ഉമ്മ ഉപ്പയും മകളും കൂടി എന്നെ കാണാൻ വരും. ഒരു പെൺകുട്ടിയാണ്, അവൾ എന്നെ കാണാൻ വരും. ഉമ്മ കാര്യങ്ങളൊക്കെ പറഞ്ഞു, സാറേ മോളാണ്, ഒക്കെ കുറെ പ്രശ്നങ്ങളുണ്ട്. 9ാം ക്ലാസ്സിൽ നിന്ന് ഒരു പ്രേമം, 10ാം ക്ലാസ്സിൽ നിന്ന് മറ്റൊരു പ്രേമം, +1 നിന്ന് ഇപ്പൊ വേറൊരു പ്രേമം. എന്തെന്റെ മോളിങ്ങനെ? ഉമ്മ ചോദിക്കുക, എന്റെ മോളെന്താ ഇങ്ങനെ? എന്നിട്ട് 17 വയസ്സായ +1 കഴിഞ്ഞ് +2-ന് എത്തിയ ആ പെൺകുട്ടിക്ക് ഒരു പ്രേമത്തിൽപ്പെട്ട് ഇപ്പൊ ഉമ്മനോട് ഉപ്പനോടും പറയണു, എനിക്ക് അവനെ മാത്രം മതി എന്ന്, അവനെ മാത്രമേ ഞാൻ കിട്ടൂ എന്ന്. എത്ര പറഞ്ഞിട്ടും അവൾക്ക് ബോധ്യമാവാതെ ആയപ്പോഴാണ് ഒരു കൗൺസിലിംഗ് നടത്തി നന്നാക്കാം എന്ന് ഉപ്പയും ഉമ്മയും കരുതി എന്നെ കാണാൻ വേണ്ടി അവർ വന്നത്. ഈ പെൺകുട്ടിയെ മുന്നിലിരുത്തി 2 മണിക്കൂറോളം പ്രേമത്തെക്കുറിച്ചും ഇത്തരം വിവാഹങ്ങളെക്കുറിച്ചും അങ്ങനെ കഴിച്ചാലുണ്ടാകുന്ന പ്രശ്നങ്ങളെക്കുറിച്ചും അതിന്റെ ഇസ്ലാമികതയെക്കുറിച്ചും ഒക്കെ ഈ കുട്ടിയോട് കൃത്യമായിട്ട് 2 മണിക്കൂറെടുത്ത് സംസാരിച്ച് ഞാൻ ഇരിക്കുന്ന കസേരയിൽ ഒന്ന് ചാരി ഇരുന്ന് ഈ കുട്ടിയുടെ മുഖത്തൊക്കെ ചോദിച്ചു, മോക്ക് ഞാൻ പറഞ്ഞതൊക്കെ മനസ്സിലായോ? ആ പെൺകുട്ടി 17-കാരി, A+ വാരിക്കൂട്ടിയ മിടുക്കിയായ പഠിക്കാൻ കഴിവുള്ള ബുദ്ധിയുള്ള ആ പെൺകുട്ടി എന്റെ മുഖത്ത് നോക്കി കൈ ഇങ്ങനെ ചൂണ്ടിയിട്ട് എന്നോട് പറഞ്ഞു, 18 വയസ്സാവട്ടെ ഞാൻ കാണിച്ചു തരാം. ഞാൻ ചിരിച്ചു അവളോട്. എന്നിട്ട് ചോദിച്ചു, എപ്പോഴാണ് മോളെ 18 ആവുക? ജൂൺ മാസത്തിലാണ് എന്നെ കാണാൻ ആ കുട്ടി വരുന്നത്. അവൾ പറഞ്ഞു, ഓഗസ്റ്റ് 8-ാം തീയതി എനിക്ക് 18 വയസ്സ് പൂർത്തിയാക്കും, എന്നിട്ട് ഞാൻ കാണിച്ചു തരാം. എന്ത്? ആ ഉപ്പനും ഉമ്മനെയും അകത്തേക്ക് വിളിച്ച് ആ പെൺകുട്ടി ഇരുത്തിയിട്ട് ഞാൻ പറഞ്ഞു, സാരമില്ല, ഞാൻ എല്ലാം അവൾക്ക് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഇപ്പൊ അവക്കത് മനസ്സിലായില്ല എങ്കിലും ഇനി ആലോചിക്കുമ്പം അവക്കത് മനസ്സിലാവും. അപ്പൊ പതുക്കെ നമുക്ക് സമയം കൊടുക്കാം, അവളൊന്ന് ആലോചിച്ച് ഒരു തീരുമാനം എടുക്കട്ടെ എന്ന് ഉപ്പനോടും ഉമ്മനോടും ഇങ്ങനെ പറഞ്ഞ് ആ കരയാനിങ്ങനെ വെമ്പി നിൽക്കുന്ന, ഉറ്റാൻ കണ്ണീര് നിൽക്കുന്ന ആ ഉമ്മയോട് ഞാനിങ്ങനെ പറഞ്ഞ് സമാധാനിപ്പിക്കാം, കുട്ടിയല്ലേ ശരിയാവും എന്നൊക്കെ പറഞ്ഞ് ഞാൻ അവളങ്ങനെ സമാധാനിപ്പിക്കുമ്പോ ആ വർത്താനത്തിന്റെ ഇടയിൽ കൂടി ആ പെൺകുട്ടി ആ ഉമ്മാന്റെ നേരെ കയ്യെ ചൂണ്ടിയിട്ട് ഉമ്മാനോട് പറഞ്ഞു, 18 വയസ്സാവട്ടെ ഞാൻ കാണിച്ചു തരാം, ഇന്നെതിനാ ഇങ്ങോട്ട് കൊണ്ടുവന്ന്.
ആ ഉമ്മ പർദ്ദേന്റെ മേലെ കൂടി എങ്ങനെ കണ്ണീർ തുള്ളികൾ ഉറ്റി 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 ഒഴുകുന്നു. ആ പെൺകുട്ടി അപ്പോഴും വാശിയിൽ നിൽക്കാണ്. ഓഗസ്റ്റ് 8-ാം തീയതി അവൾക്ക് 18 വയസ്സ് തികഞ്ഞു കാണും. അവൾ എന്ത് കാണിച്ചു കൊടുത്തു എന്ന് എനിക്കറിയില്ല. പക്ഷേ ഞാനിപ്പോ ഈ രണ്ട് കാര്യങ്ങൾ പറഞ്ഞത്.